ഹലോ ഓൾ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇന്നലത്തെ ഹൽദിയുടെ ബാക്കി കല്യാണ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഗുരുവായൂർ വെച്ചിട്ടാണ് കേട്ടോ താലികെട്ട്. അപ്പോൾ ഞാനും ഏട്ടനും അച്ഛനും കൂടിയാണ് പോണത്. കണ്ണേട്ടൻ നേരത്തെ പോയി, ആദ്യം പോയിട്ടുണ്ടായിരുന്നു, ചെക്കൻ്റെ ടീമിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂരെത്തി. അപ്പോൾ ഞങ്ങൾ വേഗം നടക്കുകയാണ് കേട്ടോ, കാരണം കെട്ട് കഴിയാറായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വേഗം നടക്കുക. നല്ല തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ സാധാരണത്തേക്കായും തിരക്ക് കമ്മിയാണ് കേട്ടോ. കല്യാണങ്ങൾ കുറവാണ്, 19 കല്യാണമേ ഉള്ളൂ. പിന്നെ ഇതാ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും കെട്ട് കഴിഞ്ഞ് അവർ ഇറങ്ങി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുമ്പോൾ അവർ ഇറങ്ങി വരികയാണ് കെട്ട് കഴിഞ്ഞിട്ട്. ഞങ്ങളങ്ങനെ ചെക്കനെയും പെണ്ണിനെയൊക്കെ കണ്ട് കൈയൊക്കെ കൊടുത്തു. അപ്പോൾ അത് ഏട്ടനും ജയശ്രീയൊക്കെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കുകയാണെന്ന് ഏട്ടൻ പറയുകയാണ് ചേച്ചിയോട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. ഞാനും ജയശ്രീയും ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ചെക്കനും പെണ്ണും പിന്നെ ഫോട്ടോഗ്രാഫറുടെ ഒപ്പം ഫോട്ടോസ് എടുക്കാൻ പോയിട്ടോ. അവിടെ നിന്നൊരു കുറച്ചൊക്കെ ഫോട്ടോസല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ വീട്ടിൽ വന്നിട്ടല്ലേ. അത് കഴിഞ്ഞ് ഞാനും ഏട്ടനും കൂടിയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളൊന്ന് തൊഴുതു. അച്ഛൻ ഉള്ളിലേക്ക് തൊഴുകാൻ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തു കൂടെ ഒന്ന് തൊഴുതു, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് അച്ഛൻ തൊഴുതു വന്നിട്ട് ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാൻ നല്ല തിരക്കില്ലാത്ത ഹോട്ടൽ നോക്കി കയറാൻ വേണ്ടി നടക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്താണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടു കേട്ടോ. അവർ അരങ്ങേറ്റത്തിന് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ, മസാല ദോശ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഇവരുടെ കല്യാണത്തിന്, ഏട്ടൻ്റെ കല്യാണത്തിനുള്ള മണ്ഡപം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയെന്ന് നോക്കാൻ പോയിരിക്കുകയാണ് അച്ഛനും അവരൊക്കെ. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഡാൻസ് കണ്ടു. അപ്പോൾ ഒരു വീഡിയോ എടുത്താട്ടോ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഡാൻസ് കളിക്കണതും കളിക്കണവരെ കാണാനൊക്കെ. പക്ഷേ എനിക്ക് കളിക്കാനുള്ള ഒരു കഴിവില്ല. അതൊക്കെ ഓരോരുത്തർക്ക് അനുഗ്രഹീതമായി കിട്ടണതല്ലേ, അതിനുള്ള കഴിവ് എനിക്കില്ല. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ പിന്നെ വാണിയംകുളം ഇറങ്ങിയിട്ട് അച്ഛന് ചായ കുടിക്കണം പറഞ്ഞപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് നേരം പോസ്റ്റായി കേട്ടോ. അതായത് ബാക്കി വീട്ടുകാരെല്ലാവരും വരുന്ന ബസ് എത്തണേ ഉള്ളൂ. അപ്പോൾ അവർ ആദ്യം അവരെല്ലാവരും വന്നിട്ടല്ലേ ചെക്കനും പെണ്ണിനും ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ അത് അവിടെ എത്തി കേട്ടോ, മണ്ഡപത്തിലെത്തി. ഞാനേട്ടനും വണ്ടിയൊക്കെ നിർത്തി നടക്കുകയാണ്. അച്ഛൻ ബാക്കിലുണ്ട്. പിന്നെ മണ്ഡപത്തിൽ ചെന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ അത് ആ ചെക്കനും പെണ്ണൊക്കെ സ്റ്റേജിൽ കയറിയിരുന്നു കേട്ടോ. അവർ കയറ്റുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് ചേച്ചിയുടെ ഫാമിലിയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൽ കയറി ഫോട്ടോസ് എടുത്തു. പിന്നെ ഞങ്ങളൊരു സെൽഫി വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ അതാ നെക്സ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നല്ല നാടൻ സദ്യയും പാലട പായസമൊക്കെ കൂട്ടി കഴിച്ച് ഞങ്ങളത് തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ വൈകുന്നേരം റിസപ്ഷൻ ഇറങ്ങുന്ന വീഡിയോ ആണ് കേട്ടോ പിന്നെ എടുത്തത്. അങ്ങനെ അതാ റിസപ്ഷൻ ഹാളിലൊക്കെ എത്തി. ഇതെല്ലാവരും ഉണ്ട്, മേഘയും കുട്ടിയൊക്കെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും എത്തി. ഏട്ടൻ്റെ മൊത്തം ഫാമിലി ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഞങ്ങളുടെ കല്യാണമല്ലേ, വീട്ടിലത്തെ കല്യാണമല്ലേ അവിടെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മയുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്മമ്മയ്ക്ക് ബസ് ഉണ്ടായിരുന്നു. മണ്ണൂരാണ് അമ്മമ്മയുടെ വീട്. അപ്പോൾ ബസ് വൈകണ്ടാച്ചിട്ട് അമ്മമ്മ വേഗം പോയി. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് കൊണ്ടേക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ തിരക്കൊക്കെ അത്യാവശ്യം കമ്മിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ സ്നേഹ ചേച്ചിയും വിനീഷേട്ടനും കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഇതൊക്കെ ഏട്ടൻ്റെ കസിൻസാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വ്ളോഗ് എടുക്കാൻ പറ്റിയത്. പിന്നെ ഇതെൻ്റെ നാട്ടിലെ മെയിൻ യൂട്യൂബറാണ് കേട്ടോ, ശ്യാമളമായി. ആൾക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരും എൻ്റെ അമ്മയൊക്കെ ഒപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ.
അപ്പോൾ അമ്മ ദാ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മേനെ അങ്ങോട്ട് പുറത്തേക്ക് യാത്ര അയക്കാൻ പോയതാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ അയൽവാസികളാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരന്മാരുടെ മക്കളുമാണ്, പിന്നെ എൻ്റെ അനിയത്തിമാരുടെ ഫ്രണ്ട്സുമാണ് കേട്ടോ. അവരെയൊക്കെ കൊണ്ടൊക്കെ ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേക്ക് പിന്നെ അവർ ഫാമിലി ഫോട്ടോ എടുക്കാൻ കയറി കേട്ടോ. അതായത് ഏട്ടൻ്റെ കസിൻസും ഏട്ടൻ്റെ മേമന്മാരും എല്ലാവരും കൂടി ഇവരൊന്നിച്ചാണ് വന്നത്. അപ്പോൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം ഫോട്ടോ എടുത്തു. പിന്നെ അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ചെറിയച്ഛനും മേമയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയച്ഛനോട് നോക്കാൻ പറയാണ് മേമ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കസിൻസാണ്. അപ്പോൾ ശ്രീജു ഒക്കെ മുഖം മുത്താണ്, എൻ്റെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. സുമ്മായി മാത്രമാണ് കേട്ടോ എൻ്റെ വീഡിയോയ്ക്ക് വരാൻ കൂടുതൽ താല്പര്യമുള്ള ഒരാൾ. അങ്ങനെ ദാ ബ്രൈഡിനോടും ഗ്രൂമിനോടൊക്കെ യാത്ര പറഞ്ഞ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ തന്ന് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.